അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ മുപ്പത്തിനാല് കോടി രൂപ അത്ഭുതകരമായി സ്വരൂപിച്ചപ്പോഴാണ് നിമിഷാപ്രിയയുടെ മോചനം ഏറെ ചർച്ചയായത്. ഈ നിമിഷപ്രിയ എന്ന പാലക്കാട് കൊല്ലങ്കോടുള്ള ഈ യുവതി ഈ യമനിൽ പോയിട്ട് ഭർത്താവ് അറിയാതെ അവിടുന്ന് ഒരു കല്യാണം കഴിച്ച്, ആ കല്യാണം കഴിച്ച തലാൽ എന്നു പേരുള്ള yeman പൗരനെ പിന്നീട് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളായിട്ട് മയക്കുമരുന്ന് വെച്ച് കുത്തിവെച്ച് പിന്നീട് മയക്കി കിടത്തിയതിനു ശേഷം കഷ്ണങ്ങളായി വെട്ടി നുറുക്കി അവരെ ടാങ്കിൽ കൊണ്ടിട്ടു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പിടികൂടി എന്നാണ് പൊതുവെ ആളുകൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ അബ്ദുറഹീമിനെ സഹായിക്കുന്നത് പോലെ നിമിഷാപ്രിയയെ സഹായിക്കരുത്, അവർ കൊലപാതകിയാണ്, അവരൊരു മനസാക്ഷിയില്ലാത്ത ഒരാളാണ്, ക്രൂരയാണ് എന്നൊക്കെയാണ് പൊതുവെയുള്ളൊരു സംസാരം. ഒരു രണ്ടര വർഷം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വന്നു നോക്കുമ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ വിസാൽമുരിൽ തന്നെ ഞാൻ ഈ വിഷയം ഇതുപോലെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവരുടെ ഭർത്താവ് ടോമി തോമസുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇതിനൊരു മറുഭാഗമുണ്ടെന്ന് മനസ്സിലായത്. നമ്മൾ എന്തൊരു കാര്യം കേൾക്കുമ്പോഴും അതിന് ഒരു ഭാഗം മാത്രം കേൾക്കും. നല്ലൊരു വിഭാഗം ആളുകളും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇവരവിടെ നിന്ന് യമനിൽ പോയി അവിടുത്തെ ഒരു yeman പൗരനെ വിവാഹം കഴിച്ച് അതിന്റെ കൂടെ കഴിഞ്ഞു, ഭർത്താവിനെയും കുഞ്ഞിനെയും നാട്ടിലേക്ക് പറഞ്ഞയച്ചു, അവരവിടെ സുഖമായിട്ട് കഴിയായിരുന്നു. പിന്നീട് ചില പ്രശ്നങ്ങളെ തുടർന്നാണ് അവർ ഇത്തരത്തിൽ ചെയ്തത്. അതുകൊണ്ട് അവർക്ക് മാപ്പ് കൊടുക്കരുത്, ഇന്ന് അവർക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നില്ലേ, എന്നാൽ അയാൾ അറസ്റ്റ് ചെയ്യൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഭർത്താവായ ടോമി തോമസിനോട് സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇവര് ഈ മറ്റേ ഭർത്താവിന്റെ വീട് തൊടുപുഴയാണ്, ടോമി തോമസിന്റെ വീട് തൊടുപുഴയാണ്. ഈ നിമിഷാപ്രിയയുടെ വീടാണ് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ളത്. അങ്ങനെ ഈ നിമിഷാപ്രിയയുടെ ഇപ്പോഴത്തെ ഭർത്താവായ ഈ ഒരു ടോമി തോമസ് ഖത്തറിൽ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുമ്പോഴാണ് ഇങ്ങനെ പാലക്കാട് നിന്നൊരു വിവാഹാലോചന വരുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു ഭർത്താവ് ടോമി തോമസിനോട് സംസാരിച്ച കാര്യങ്ങളാണ്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. അങ്ങനെ തൊടുപുഴയിൽ നിന്നൊരു കല്യാണത്തിന് വന്നു. അന്വേഷിക്കുമ്പോൾ നല്ല പെൺകുട്ടിയാണ്, യമനിൽ ആ സമയത്ത് nurse ജോലി ചെയ്യുകയാണ് നിമിഷപ്രിയ. പിന്നെ അറബി ഭാഷ നന്നായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും, കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ക്രിസ്തുമത വിശ്വാസിയാണ്. ഇങ്ങനെ പല നിലക്കും അന്വേഷിച്ച് നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആയതുകൊണ്ട് നിമിഷാപ്രിയയുടെ കല്യാണക്കാര്യം വേഗം നടന്നു. ആ കല്യാണത്തിന് ശേഷം നിമിഷാപ്രിയയോടൊപ്പം ഭർത്താവും യമനിലേക്ക് പോയി. അങ്ങനെ അയാൾ അവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്തു. നിമിഷപ്രിയ ഒരു ക്ലിനിക്കിൽ nurse ജോലി ചെയ്യാണ്. അങ്ങനെ ഒരു അവിടെ നിന്നാണ് മിഷേൽ എന്നൊരു മകളൊക്കെ അവർക്ക് ജനിക്കുന്നത്. അങ്ങനെ മകൾക്കൊരു ഒന്നര വയസ്സ് പ്രായമാകുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഒരു ഏപ്രിൽ മാസത്തില് ഈ ഒരു മകളും അതേപോലെ ഈ ഈ ടോമി തോമസും നാട്ടിലേക്ക് വന്നു. കുഞ്ഞിനെ വളർത്തേണ്ട ഒരു ആവശ്യം, കുഞ്ഞിനെ കുറച്ചും കൂടിയൊക്കെ ഒരു നല്ല പരിചരണം, ഇതൊക്കെയായിരുന്നു ലക്ഷ്യം. ഇവരൊന്നിച്ചിട്ട് നാട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇവർ നാട്ടിലേക്ക് വന്നപ്പോഴാണ് നിമിഷ പറയുന്നത്, നമുക്ക് സ്വന്തമായിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങിയാൽ എന്താ, ഞാനിപ്പോ വേറൊരാളുടെ ക്ലിനിക്കല്ലേ ജോലി ചെയ്യുന്നത്, അവിടെ ഞാനാണ് മെയിനായിട്ടുള്ള ജോലിയൊക്കെ ചെയ്യാറ്, എന്നെ കണ്ടിട്ടാണ് രോഗികൾ അവിടെ വരാറ്, അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങിയ ഒരു ആലോചന വന്നു നിമിഷക്ക്. ഭർത്താവിനോട് ഇത് പങ്കുവെച്ചു. ഭർത്താവ് പറഞ്ഞു, ഒരുപാട് പണം വേണ്ടി വരില്ലേ, അതൊക്കെ നമുക്ക് സംഘടിപ്പിക്കാമെന്ന് ധൈര്യം. ഇപ്പൊ കുടുംബക്കാരൊക്കെ പറഞ്ഞു പണം ഞങ്ങളൊക്കെ തരാം, സ്വന്തമായിട്ട് തുടങ്ങിയാൽ അപ്പോഴും ഇപ്പോഴും റിസ്ക് എടുക്കണം, അത് സ്വന്തമായിട്ടാണെങ്കിൽ വലിയ ലാഭം ഉണ്ടാവൂലോ എന്ന് കരുതി. അങ്ങനെ നിമിഷപ്രിയ വീണ്ടും യമനിലേക്ക് തിരിച്ചുപോയി. ഭർത്താവ് ടോമി തോമസും കുഞ്ഞും നാട്ടിൽ തന്നെയാണ് നിന്നത്. അപ്പൊ അവർ പറഞ്ഞിരുന്നത് എങ്ങനെയാണ്, നമുക്ക് ഈ നാട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് ക്ലിനിക്ക് തുടങ്ങിയൊക്കെ ശരിയായതിനു ശേഷം നിങ്ങൾ നാട്ടിൽ വരണം, ഉദ്ഘാടനത്തിന് വരണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു ഒരു yeman പൗരനെ ഇതിന്റെ ഒരു ലൈസൻസിന് വേണ്ടി എടുക്കേണ്ടി വരും. അതിനുവേണ്ട അന്വേഷണമായി. ആ അന്വേഷണത്തിലാണ് തലാൽ എന്നു പേരുള്ള ഒരാളെ ഇവർക്ക് പരിചയം വരുന്നത്. അതായത് ഈ നേരത്തെ ഈ നിമിഷയുടെ ക്ലിനിക്കിലാണ് തലാലിന്റെ ഫാമിലിയൊക്കെ ചികിത്സിക്കാൻ വേണ്ടി വരാറ്. തലാലിന്റെ ഭാര്യ ഗർഭിണിയായിട്ട് അതിനും വന്നിരുന്നത് ഇതേ ക്ലിനിക്കിലാണ്. അപ്പൊ ആ ഒരു പരിചയം വെച്ചാണ് തലാലിനോട് ഇത് സംസാരിച്ചത്. തലാല് പറഞ്ഞു, ഞാൻ ഓക്കെയാണ്, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട. അങ്ങനെ നിമിഷ തലാലിനെ കുറിച്ച് അന്വേഷിച്ചു. ആള് നല്ലൊരു പൗരനാണ്, നല്ല മനുഷ്യനാണ് എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഭർത്താവിനോട് ഈ വിഷയം പറയുന്നത്. ഭർത്താവ് ഭർത്താവിന് അപ്പോഴും ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, വേറൊരു രാജ്യത്ത് ഇങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങിയാൽ എന്തായിരിക്കും പ്രയാസങ്ങൾ എന്നൊക്കെ ഒരു, പക്ഷെ ഭാര്യ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ എല്ലാം റെഡി ആയപ്പോഴാണ് തലാല് പറഞ്ഞത്, എനിക്കും നിങ്ങളുടെ kerala കാണാൻ ആഗ്രഹമുണ്ട്, ഞാനും വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ലൈസൻസ് എടുക്കാൻ പോകുന്ന ഒരു അർബാബാണ്, അതുകൊണ്ട് തലാലിനെ മുടക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ തലാൽ kerala ത്തിലേക്ക് വന്നു. എന്നിട്ട് ഈ നിമിഷാപ്രിയയും ഭർത്താവ് ടോമി തോമസും kerala ത്തിന്റെ എല്ലാ പള്ളികളും ക്ഷേത്രങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഈ തലാലിനെ കൊണ്ട് കാണിപ്പിച്ചു. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപ ചെലവ് വന്നു അവർക്ക് അക്കാലത്ത് കേട്ടോ. ആ ഒരു ലോഡ്ജിലാണ് ഇവരെ താമസിപ്പിച്ചത്. ആ സമയത്ത് ഭർത്താവ് നിമിഷാപ്രിയയും അതേപോലെ ഈ ഒരു തലാലിനെ ഒന്നിച്ച് ഫോട്ടോസുകളൊക്കെ എടുത്ത് വളരെ സൗഹാർദ്ദമായിട്ട് പിരിഞ്ഞു പോയി. അങ്ങനെ നിമിഷപ്രിയ വീണ്ടും എന്ത് ചെയ്തു, യമനിലേക്ക് പോയിട്ട് ആ യമനിൽ പോയിട്ട് അവിടുത്തെ ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചൊക്കെ റെഡിയാക്കി ലൈസൻസ് എടുത്തു. അപ്പൊ ഇൻസ്പെക്ഷന് വേണ്ടി അവിടുത്തെ ആരോഗ്യവകുപ്പ് വരുമ്പോൾ അതിന്റെയൊക്കെ ഒരു സുതാര്യതക്ക് വേണ്ടിയിട്ട് അന്ന് തലാലിന് അവിടെ ശമ്പളം കൊടുക്കുന്ന ഒരു ജോലിക്കാരും കൂടിയാക്കി. അപ്പൊ ഇവർ തമ്മിലൊരു കരാറ്, മുപ്പത്തിമൂന്ന് പെർസെന്റേജ് ലാഭം തലാലിനും ബാക്കി അറുപത്തേഴ് പെർസെന്റേജ് ഈ നിമിഷാപ്രിയക്കുമായിരിക്കും എന്നുള്ളതാണ് ഇവർ തമ്മിൽ കരാറുണ്ടായിരുന്നത്. അതൊക്കെ അയാൾ സമ്മതിച്ചു. പക്ഷേ നിമിഷാപ്രിയയുടെ ഈ പുതിയ ക്ലിനിക്കിലേക്ക് ആ ക്ലി ആ ക്ലിനിക്കിന് കൊടുത്തൊരു പേര് അൽ അമൽ മെഡിക്കൽ ക്ലിനിക്ക് എന്നായിരുന്നു ക്ലിനിക്കിന് ഇവർ പേര് കൊടുത്തിരുന്നത്. അങ്ങനെ ആ ക്ലിനിക്കിലേക്ക് ഒരുപാട് രോഗികൾ വരാൻ തുടങ്ങിയപ്പോൾ നേരത്തെ നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെ ആൾ പ്രശ്നം ഉണ്ടാക്കി. കാരണം അവർക്ക് ആള് കുറഞ്ഞു. അപ്പൊ അതിനൊക്കെ നേരിട്ടത് തലാലാണ്. തലാല് പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട, ഒക്കെ ഞാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു നിമിഷാപ്രിയക്ക് അറബി സംസാരിക്കാൻ അറിയുമെങ്കിലും അറബി എഴുതിയത് വായിക്കാൻ അറിയില്ല, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കിട്ടും. അപ്പൊ അയാൾ രേഖയിൽ എഴുതി വെച്ചത് മുപ്പത്തിമൂന്ന് പെർസെന്റേജ് നിമിഷക്കും അറുപത്തേഴ് പെർസെന്റേജ് തലാലിലും എന്ന രീതിയിലാണ് ഇവർ രേഖ ഉണ്ടാക്കി. അതേപോലെ ഹോസ്പിറ്റൽ ആവശ്യത്തിന് പോകാനുള്ള വാഹനം തലാൽ തലാലിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു. അതോടൊപ്പം പല കള്ളക്കളികളും ഇയാൾ ചെയ്തു. അപ്പൊ എഴുത്തിന്റെ ഈ രേഖകൾ കാണുമ്പോൾ ഇതൊന്നും നിമിഷാപ്രിയക്ക് മനസ്സിലാവണില്ല. അങ്ങനെ വളരെ വൈകിയാണ് നിമിഷാപ്രിയക്ക് താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. പക്ഷേ ഇതൊക്കെ ഭർത്താവിനെ അറിയിക്കാൻ കഴിയാതെ, കാരണം ഇതൊക്കെ മുഴുവൻ പരിഹരിച്ചിട്ട് വേണം ഭർത്താവിനെ അറിയിക്കണം എന്നാണ് നിമിഷപ്രിയ കരുതിയത്. പിന്നീട് ഭർത്താവിനെ വിളിക്കുന്നത് കുറഞ്ഞു, വിളിച്ചാൽ തന്നെ അധികം സംസാരിക്കാതെ, കാരണം അവരധികം ടെൻഷനിലായിരുന്നു. ഈ സമയത്താണ് ഹോസ്പിറ്റലിൽ നടക്കിടക്ക് ഈ ഒരു ക്ലിനിക്കിൽ നിന്ന് ഈ തലാൽ ഇടക്കിടക്ക് കാശെടുത്ത് കൊണ്ടുപോകാൻ തുടങ്ങി. ആ കാശെടുത്ത് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ നിമിഷപ്രിയ പറഞ്ഞു, ഓഫീസ് ജീവനക്കാർ പറഞ്ഞു, ഒരിക്കലും അയാൾക്ക് ഇനി കാശ് കൊടുക്കരുത്, ആ അയാൾ ഇവിടുത്തെ വെറും ലൈസൻസ് മാത്രമാണ്, വേറൊന്നുമല്ല. അപ്പോഴാണ് അവിടുത്തെ ഓഫീസിലെ ആൾ പറഞ്ഞ്, അതെങ്ങനെ പറയാൻ പറ്റും, അവര് നിങ്ങളുടെ ഭർത്താവല്ലേ. അത് നിമിഷപ്രിയാകെ ഞെട്ടിപ്പോയി. കാരണം ഭർത്താവോ, എനിക്ക് ഭർത്താവുണ്ട്, കുഞ്ഞുണ്ട് നാട്ടിൽ. പക്ഷേ നേരത്തെ ഇവിടെ kerala ത്തിലേക്ക് ടൂറ് വന്ന് നോക്കുമ്പോൾ എടുത്ത ഫോട്ടോസുകളും അതേപോലെ നിമിഷാപ്രിയയും ഈ ഒരു ടോമി തോമസിന്റെയും വിവാഹ ആൽബത്തിലെ ഫോട്ടോസൊക്കെ അയാൾ അന്ന് സൗഹാർദ്ദപരമായിട്ട് കൊണ്ടുപോയിരുന്നു, മൊബൈലൊക്കെ എടുത്ത് കൊണ്ടുപോയിരുന്നു. അതൊക്കെ എടുത്തിട്ടൊരു വിവാഹ ചിത്രങ്ങളൊക്കെ കൃത്രിമമായിട്ട് ഫോട്ടോഷോപ്പിലൂടെ ഉണ്ടാക്കിയിട്ട് രേഖയിൽ ഇത് തന്റെ ഭാര്യയാണ്, ഇവൾ മതം മാറിയിട്ടുണ്ട് എന്നൊക്കെ ചിത്രീകരിച്ച് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അവിടുത്തെ നിയമം അനുസരിച്ച് തലാലിന്റെ ഭാര്യയാണ് ആര്? ഈ നിമിഷപ്രിയ. അതുകൊണ്ട് ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് റൈറ്റ്സ് ഉണ്ട് എന്ന് കരുതിയിട്ട് ഹോസ്പിറ്റലിൽ പറഞ്ഞു ഞങ്ങൾ കാശ് വെച്ച കൊടുക്കുന്ന പറഞ്ഞു. അപ്പോഴാണ് നിമിഷാപ്രിയക്ക് മനസ്സിലായത്, ഇതിന്റെ ഗൗരവം മനസ്സിലായത്. നിമിഷപ്രിയ വേഗത്തിൽ പോലീസിന് പരാതി കൊടുത്തു, അവിടുത്തെ പോലീസിൽ പരാതി കൊടുത്തു. അങ്ങനെ പല തവണ നിമിഷാപ്രിയയുടെ പരാതിയിൽ ഇയാൾ കോടതിയിൽ മറ്റേ സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട്, പല തവണ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഓരോ തവണ വരുമ്പോഴും ഭയങ്കര ക്രൂരമായ പീഡനങ്ങളാണ്, പാസ്പോർട്ട് പിടിച്ചു വെക്കല്, ലൈംഗിക പീഡനങ്ങൾ. പിന്നെ ഇയാളും തലാലും പരാതി കൊടുത്തു, ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടേണ്ട സെക്സ് ഇവൾ സമ്മതിക്കുന്നില്ല എന്നായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. അതോടുകൂടി നിമിഷാപ്രിയക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെയായി. നിമിഷാപ്രിയയുടെ കൂടെ അവിടെ ഒരു ഹാനാൻ എന്ന് പേരുള്ള ഒരു ഒരു yeman പൗരയായ ഒരു ഒരു nurse കൂടി ഉണ്ടായിരുന്നു. അവർക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാം. നിമിഷപ്രിയ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴങ്ങി. അങ്ങനെ കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ ഇവരൊരു അവരവിടെ തെളിവൊക്കെ നോക്കിയപ്പോൾ ഭാര്യയാണെന്നുള്ളതിന് ഫോട്ടോസ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. നിമിഷാപ്രിയക്ക് ഒന്നും പറയാൻ കഴിയാതെ, കാരണം അതൊക്കെ ചതിക്കപ്പെട്ട് കൃത്രിമ രേഖകളാണ് എന്ന് തെളിയിക്കാൻ നിമിഷാപ്രിയക്ക് കഴിയാതെയായി. അങ്ങനെ വൈകിട്ടാണ് ഭർത്താവ് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നത്. ആ സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി തുടങ്ങുന്നതിന് മുൻപ്, ഉദ്ഘാടനത്തിന് മുൻപ് ഭർത്താവും കുഞ്ഞും പോവാനൊക്കെ തീരുമാനിച്ചു. പക്ഷെ ആ സമയത്താണ് yeman ഇലെ ആഭ്യന്തര യുദ്ധമൊക്കെ നടക്കുന്നതും വിമാന സർവീസ് റദ്ദാക്കുന്നതും ഒരാൾക്കും അങ്ങോട്ട് പ്രവേശനം ഇല്ലാതാക്കുന്നതും. അതുകൊണ്ടാണ് ഭർത്താവിനും കുഞ്ഞിനും അങ്ങോട്ട് രണ്ടാമത് പോകാൻ കഴിയാതെ വന്നത്. അപ്പൊ ആ അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ ഈ രീതിയിലേക്കൊക്കെ മാറുന്നത്. നിമിഷപ്രിയ പലതവണ പരാതി കൊടുത്തതിന് ശേഷം ഇയാൾ ജയിലിൽ കിടക്കുമ്പോൾ നിമിഷപ്രിയ ജയിലിൽ കിടക്കണ തലാലിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നാ എന്നെ ഭാര്യയായിട്ട് നിങ്ങൾ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, കോടതി പോലും അത് അംഗീകരിച്ചു, എങ്കിൽ എന്നെ വിവാഹമോചനം ചെയ്തതാ, എന്നെ വിവാഹമോചനം ചെയ്തതാന്ന് പറഞ്ഞ് പലതവണ ജയിലിൽ പോയിട്ടും ഇയാൾ ഒപ്പിടാൻ സമ്മതിച്ചില്ല. അപ്പൊ ജയിലിലെ ജയിൽ വാർഡൻ ഇവരുടെ വിഷമങ്ങൾ അറിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ സഹായിക്കാം, നിങ്ങളൊരു കാര്യം, നിങ്ങൾ നഴ്സല്ലേ, ഇയാളാണെങ്കിൽ ലഹരിക്ക് അഡിക്റ്റ് ആയ ഒരാളാണ്, ഇയാൾ വീട്ടിൽ നിങ്ങളെ താമസ സ്ഥലത്ത് വന്ന സമയത്ത് നന്നായിട്ട് അനസ്തേഷ്യ കുത്തിവെച്ച് മയക്ക, മയക്കി കെടുത്തതിന് ശേഷം ഞാൻ ഇയാളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചോളാം, അത് ഞാൻ ഏറ്റു, നിങ്ങൾ അതൊന്ന് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോ ഈ നിമിഷാപ്രിയക്ക് കുറച്ച് ആശ്വാസമായി, കാരണം തന്നെ സഹായിക്കാൻ ഒരു ജയിൽ വാർഡൻ ഒരു പുരുഷനുണ്ട്. അതോടൊപ്പം ഹനാനും പറഞ്ഞു ഞാനും സഹായിക്കാം ചേച്ചിനെ, കാരണം ചേച്ചിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, ചേച്ചി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു നിമിഷം ഇയാൾ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം വീണ്ടും പീഡനം തുടങ്ങി. അങ്ങനെ ഇയാൾ ലഹരിക്ക് അഡിക്റ്റ് ആയ ഒരാളാണ്. അപ്പൊ ഇയാൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ എന്തോ വന്നപ്പോൾ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നിമിഷപ്രിയ ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. അപ്പൊ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് നിമിഷാപ്രിയയിൽ അനസ്തേഷ്യയാണ് വെച്ചത്, നന്നായി കൊടുത്തു. പക്ഷെ ഇയാൾ മയങ്ങുന്നില്ല. അല്ലെങ്കിൽ ലഹരിക്ക് അഡിക്റ്റ് ആയ ആളായത് കൊണ്ടാണ് ആ ഡോസിൽ രണ്ടാമതൊരു ഡോസ് കൊടുത്തു. പക്ഷെ ആ ഡോസ് ഓവർ ഡോസ് ആവുകയും ഈ ഹന ഇയാള് മരണപ്പെടുകയും ചെയ്തു. ഇതോട് കൂടിയിട്ട് അപ്പൊ ആ ഒരു കൃത്യത്തിൽ പങ്കെടുത്ത ഒരാൾ ജയിൽ വാർഡൻ അതിൽ അവിടെ ഉണ്ട്, കൂടെ ഉണ്ടായിരുന്നു, ഹനാന് കൂടെ ഉണ്ടായിരുന്നു, നിമിഷപ്രിയ. ഇവർ മൂന്ന് പേരും ചേർന്നാണ് ഈ കൃത്യം നടത്തിയത്. അങ്ങനെ നിമിഷാപ്രിയയെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു, പാസ്പോർട്ടൊക്കെ എടുത്തിട്ട്. അങ്ങനെ ഒരു മാസത്തിന് ശേഷമാണ് ഇവരെ പിടികൂടുന്നത്. നിമിഷാപ്രിയക്ക് yeman കടക്കാൻ കഴിഞ്ഞില്ല. ഹനാനെയും പിടികൂടി, നിമിഷാപ്രിയയും പിടികൂടി. ജയിൽ വാർഡനെ ഇതുവരെ പിടിച്ചിട്ടില്ല. അങ്ങനെ നിമിഷ എല്ലാ അപ്പൊ നിമിഷപ്രിയ പറയുന്നത് ഞാൻ കുത്തിവെച്ചുള്ളത് കറക്റ്റാണ്, പക്ഷെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കിയത് ജയിൽ വാർഡനാണ്, അല്ലാതെ ഞാനല്ല, ഞാനും അല്ല, ഹനാനും അല്ല. കുറ്റകൃത്യത്തിൽ മൂന്നാളും പങ്കുണ്ടായിരിക്കെ നിമിഷാപ്രിയക്ക് വധശിക്ഷയും ഹനാന് ജീവപര്യന്തവും കിട്ടി, ഈ ജയിൽ വാർഡന് കിട്ടിയതുമില്ല. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് ഈ ഒരു ഭർത്താവ് ടോമി തോമസ് പറയുന്നത്. ഇന്ന് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ അവിടെ nurse ആണ്, അവർക്കതിന് സാലറി ഉണ്ട്. ജയിലിലെ എല്ലാ കാര്യങ്ങളും ആളുകളുടെ ചികിത്സയൊക്കെ നോക്കുന്നത് ഈ നിമിഷപ്രിയ തന്നെയാണ്. അവരുടെ നല്ല സ്വഭാവം കാരണം ജയിലധികൃതർ അവർക്ക് ഫോൺ ചെയ്യാനൊക്കെയുള്ള അനുമതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ വീട്ടിലേക്ക് ഫോൺ ചെയ്യാറുണ്ട്. പക്ഷെ ആദ്യ സമയത്തൊന്നും കൃത്യമായിട്ടുള്ള ഒരു അഭിഭാഷകനെ വെക്കാനോ വീട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ അവർക്ക് കഴിയാതെ പോയി. അപ്പോൾ പലരും വിചാരിക്കുന്നത് പോലെ ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തരെ കണ്ട് കല്യാണം കഴിച്ചിട്ട് അവിടെ കൂടിയിട്ട് അവനായിട്ട് തോന്നിവാസം ചെയ്ത് ഒടുവിൽ അവനെ കൊന്ന ഒരു കൊലയാളിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ഭർത്താവ് പറയുന്നത് ഇത്തരമൊരു സാഹചര്യമാണ്. ഏതായാലും അത്തരമൊരു സ്വഭാവമാണെങ്കിൽ ലോകത്ത് ഒരു ഭർത്താവും അവളെ അംഗീകരിക്കാൻ കൂട്ടാക്കില്ല. പക്ഷെ നിമിഷാപ്രിയയെ അവരുടെ ഭർത്താവ് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, തന്റെ ഭാര്യ നിരപരാധിയാണ്. ഒരു മൂന്ന് വർഷം മുൻപ് ഒരു എഴുപത് ലക്ഷം തന്നാൽ വിട്ടയക്കാം, ദിയാപ്പണം തന്നാൽ വിട്ടയക്കാം എന്ന് പറഞ്ഞു. പക്ഷെ കാശ് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ എഗ്രിമെന്റ് ഒപ്പിടാവൂ എന്നൊരു നില വന്നിരുന്നു. പക്ഷെ വളരെ പാവങ്ങളായ ഈ കുടുംബത്തിന്, കാരണം ഇന്ന് ടോ ഈ ഭർത്താവായി ടോമി തോമസ് ഓട്ടോ ഓടിച്ചാണ് ജീവിക്കുന്നത്. അത് സ്വന്തം ഓട്ടോ അല്ല, ഒരാൾ എടുത്തു കൊടുത്തൊരു ഓട്ടോയാണ്. അതേപോലെ ഇവരുടെ അമ്മ പ്രേമകുമാരി ഒരു വീട്ടിൽ പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് എഴുപത് ലക്ഷം എന്നുള്ളത് സങ്കല്പിക്കാൻ കഴിയില്ല. പക്ഷെ ഇന്ന് ഏറ്റവും മറ്റേ അഭിഭാഷകരൊക്കെ ഇടപെട്ട് മനസ്സിലാക്കുന്നത് ദിയാപണം സ്വീകരിക്കാൻ പോലും ആ കുടുംബമോ ഗോത്രമോ തയ്യാറല്ല എന്നാണ്. അങ്ങനെ തയ്യാറാണെങ്കിൽ മാത്രമാണ് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു ബ്ലഡ് മണിക്ക് പിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ്. അപ്പോൾ സാധാരണ നമ്മുടെ ആളുകളൊക്കെ പലരും കരുതിയിരുന്നത് ഇതിനൊരു പക്ഷെ മറുവാ ഉണ്ടാവാം. കാരണം പല സംശയങ്ങളും ഇതിലുണ്ട്. ഇവരെന്തുകൊണ്ടാണ് അവരെ കൂടെ താമസിക്കാൻ വേണ്ടി നിർബന്ധിതമായതായി പോകാം. കാരണം കല്യാണം കഴിച്ചതുപോലെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നാണ് നിമിഷപ്രിയ പറയണത്. പക്ഷെ തലാൽ പറഞ്ഞ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചു എന്നാണ്. നമ്മൾ ഈ വിഷയത്തിൽ ടോമി തോമസ് എന്ന ഭർത്താവ് പറയുന്ന വാക്കിനാണ് കൂടുതൽ വിശ്വാസ്യത എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു ഭാര്യ ഏതൊക്കെ രൂപത്തിലാണെങ്കിലും മോശക്കാരിയാണെങ്കിൽ ഒരു ഭർത്താവ് അംഗീകരിക്കില്ല. തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭർത്താവ് ഇവിടെ ഉണ്ട്. അതേപോലെ ഒരു മകൾ, മിഷേൽ എന്ന് പേരൊരു മകൾ, ആ അമ്മ ആദ്യമൊന്നും മിഷേലിനോട് അമ്മ ജയിലിലാണെന്ന് ഇവർ പറഞ്ഞിരുന്നില്ല. അമ്മ യമനിലാണ് ഇപ്പൊ വരും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഒടുവിൽ അത് പറയേണ്ടി വന്നു. ഇപ്പോഴും കുഞ്ഞുടുപ്പുമായിട്ട് വരുന്ന ഒരു അമ്മയെ കാത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വിഷയത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഒരു വിവരണം ഭർത്താവിനോട് സംസാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പറയുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ സത്യാവസ്ഥ. നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഏതായാലും അവർക്കും മോചനം കിട്ടട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇൻഷാല്ലാ ഇന്നലെ സിവിൽ സർവീസിന്റെ പരീക്ഷാ റിസൾട്ട് വന്നു. മലയാളികൾക്കൊക്കെ നല്ല എന്താ പറയുക വിജയത്തിളക്കമാണ്. അതിൽ ഞാൻ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സിവിൽ സർവീസ് നേടിയ ഇന്ത്യയിലെ മൂന്നാമത്തെ റാങ്ക് നേടിയ ഒരു മലയാളിയുണ്ട്. ആ മലയാളിയുടെ പ്രത്യേകത, രണ്ട് തവണ സിവിൽ സർവീസ് നേടി I P S നേടിയ ഒരാളാണ്. എന്നിട്ട് വീണ്ടും വീട്ടുകാരറിയാതെ വീണ്ടും സിവിൽ സർവീസ് ചെയ്ത് ഇപ്പോൾ I A S നേടിയിരിക്കുന്നു. ഈ മൂന്നാം റാങ്ക് നേടിയ ഈ മലയാളിയുടെ പേരെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കുടുംബക്കാരോ മക്കളോ സിവിൽ സർവീസിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് പറയണം. അവർക്കൊക്കെ വിസാൽ മീഡിയയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അപ്പോൾ അതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.